ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ശ്രുതി അശ്വിൻ പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണേ. തുടർന്ന് അവരുടെ ഗേറ്റിന് മുൻപിൽ ശ്യാം പറഞ്ഞിട്ട് ആരോ വന്നിട്ട് എഴുതിയിട്ട് പോവാണ്. ശ്രുതി ശ്യാം, ശ്രുതി ശ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ലവ് ചിഹ്നമൊക്കെ വെച്ചിട്ട് ഇത് നമ്മുടെ അമ്മായി കാണുകയാണ്. എന്നിട്ട് ശ്രുതിയെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ മൊത്തം പാട്ടാന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട്. തുടർന്ന് ശ്യാം ഉപദ്രവിച്ചിട്ട് ശ്രുതിയുടെ അച്ഛൻ ഒന്നും അനക്കമില്ലാതെ കിടക്കുകയാണേ. അവസാന ഘട്ടത്തിൽ നമ്മുടെ ശ്രുതി സമ്മതിച്ചു പോവാൻ, നിങ്ങൾ പറഞ്ഞ ഏത് വിവാഹത്തിനും എനിക്ക് സമ്മതമെന്നുള്ള കാര്യം. ശ്രുതിയെ ആരതിയൊക്കെ ഒഴിയുന്നുണ്ട്. അച്ഛനാണെങ്കിൽ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണേ. ഇവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ശ്യാമുണ്ടല്ലോ, കണ്ടില്ലേടോ ശ്രുതി ഞങ്ങളുടെ കല്യാണത്തിന് സമ്മതിച്ചത്, ഇനി തനിക്ക് സ്വീറ്റ്സ് കഴിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അച്ഛൻ്റെ വായിലിങ്ങനെ കുത്തി കയറ്റുകയാണ് കേട്ടോ ആ ജിലേബി. അയാളത് കഴിക്കുന്നൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.